നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി. സംസ്ഥാന സർക്കാരിന് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് കേരളത്തിൽ നെല്ല് സംഭരണത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ സംഭരിച്ച നെല്ലിന്റെ പണം പൂർണ്ണമായി കർഷകർക്ക് നൽകുവാൻ സംസ്ഥാനത്തിന് ആയിട്ടില്ലെന്നും എം പി ആരോപിച്ചു.
നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് നെല്ല് സംഭരിക്കുന്നത്. നെ- സംഭരിച്ച നെല്ലിന്റെ പണം കർഷകർക്ക് സമയബന്ധിതമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആക്ഷേപം. അപ്പൊ അത് ആ, കർഷകർ സമരത്തിലാണ്. ആ, നെല്ലിന്റെ വില കിട്ടിയാൽ മൂന്നാഴ്ചക്കകം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം അതിന്റെ വില കൊടുക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ പി ആർ എസ് വായ്പ കൊടുക്കണം എന്നൊക്കെയുള്ള തീരുമാനം വന്നിട്ടും അത് കിട്ടാതെ പോകുന്നതിന് കാരണം, ഈ വിഷയത്തിൽ ഞാൻ ഈ പതിനെട്ടാം ലോക്സഭ എം പി ആയതിനു ശേഷം ഈ നെല്ലിന്റെ വില കർഷകർക്ക് കൃത്യമായി കിട്ടാത്തതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാനം പറയും കേന്ദ്രം തരാത്തതുകൊണ്ടാണ്, കേന്ദ്ര വിഹിതം കിട്ടാത്തതുകൊണ്ടാണ്. കേന്ദ്രം പറയും സംസ്ഥാനം സമയത്ത് ഇതിന്റെ കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഭക്ഷ്യ സിവിൽ സപ്ലൈ മ- മന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുകയും വിഷയം പാർലമെന്റ് ഉന്നയിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി നൽകിയ മറുപടി ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് പറയട്ടെ, ഇത് ശരിയല്ല, ഈ കണക്ക് ശരിയല്ല, കേന്ദ്രമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ കണക്ക് അല്ലെങ്കിൽ എം പിക്ക് നൽകിയ ഈ ഡേറ്റ കറക്റ്റ് അല്ല, തെറ്റാണ് ഏഹ് എന്ന്, അല്ല ഞങ്ങൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഈ വർഷങ്ങളിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതിന്റെ കണക്ക് സംസ്ഥാന ഗവൺമെന്റ് പുറത്ത് ഇറക്കാൻ ബാധ്യസ്ഥമാണ്. ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് കേരളം മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ പാഡി പ്രൊക്യൂർമെന്റ്, പാഡി പ്രൊഡക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതിൽ പ്രൊക്യൂർമെന്റ് നടത്തുന്നുണ്ട്, എഫ് സി ഐ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവരെല്ലാം തന്നെ മറ്റ് കേരളം ഒഴിച്ച് മറ്റെല്ലാ സ്റ്റേറ്റുകളും തന്നെ കൃത്യമായി ഇത് ഈ ഓഡിറ്റ്, ഈ പ്രൊക്യൂർമെന്റ് നടത്തി അത് വിറ്റ് ആ, അരിയാക്കി അത് വിതരണം ചെയ്തിട്ട് അതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി കേന്ദ്രത്തിന് കൊടുക്കുകയും കൃത്യമായി പൈസ വാങ്ങിക്കുകയും ചെയ്തു. പക്ഷെ ഇക്കാര്യത്തിൽ വിട്ട് ഒരു കാലവിളംബം വരുത്തുന്നത്, കൃത്യമായി ഈ കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നത് ആ, സംസ്ഥാന ഗവൺമെന്റാണ്. ഒന്നാം കൃഷി രണ്ടാം കൃഷി നടക്കും. ആ സമയത്ത് കൃഷിക്കാരർക്ക് തുടക്കം കൃഷി തുടങ്ങുന്നത് മുതൽ പമ്പിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, വിത്തിന്റെ ഉണ്ട്, വിത്ത് കൊടുക്കേണ്ടതുണ്ട്, പമ്പിങ് ഉണ്ട്, ഇതെല്ലാം പല ഘടകങ്ങളുണ്ട്. ഇതെല്ലാം ടൈം ബൗണ്ടായിട്ട് ചെയ്ത് കാസ്റ്റ് പ്രൊക്യൂർ ചെയ്ത് അവർക്ക് ആ പ്രൊക്യൂർമെന്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനകം കൃഷിക്കാരുടെ അക്കൗണ്ടിൽ പൈസ എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലിയർ ക്ലിയർ ആയ ഒരു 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 തീരുമാനം ഇവിടെ നടപ്പാകുന്നില്ല. അതിന് കൃഷി വകുപ്പ്, ആ, സിവിൽ സപ്ലൈസ് വകുപ്പ്, അതുപോലെ ധനകാര്യ വകുപ്പ്, ഈ മൂന്ന് വകുപ്പുകൾ തമ്മിലുള്ള കൃത്യമായ ഒരു കോർഡിനേഷൻ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ചെയ്യേണ്ട സമയത്ത് അവരുടെ ജോലികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
സംസ്ഥാന സർക്കാരിന് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് സംസ്ഥാനത്ത് നെല്ല് സംഭരണത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ സംഭരിച്ച നെല്ലിന്റെ പണം പൂർണ്ണമായി കർഷകർക്ക് നൽകുവാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ എല്ലായ്പ്പോഴും ഉയർത്തുന്ന ആക്ഷേപം. എന്നാൽ ജൂൺ ഇരുപത്തിയെട്ടിന് താൻ ലോക്സഭയിൽ കേന്ദ്രവിഹിതമായ അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി നൽകാത്തതിനെക്കുറിച്ച് ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷി നൽകിയ മറുപടിയിൽ അറുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ തടഞ്ഞു വെച്ചതിനുള്ള കാരണം വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുവിതരണ സംവിധാനത്തിലെ ഭക്ഷ്യധാന്യ വിതരണം ഡീസെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെന്റ് മോഡ് പ്രകാരം സംസ്ഥാന സർക്കാർ ആണ് നടത്തേണ്ടത്. ശേഷം ഭക്ഷ്യധാന്യങ്ങൾ പൊതുവിതരണ ശൃംഖല വഴി ഗുണഭോക്താക്കൾക്ക് നൽകുകയും ഇവയ്ക്കുണ്ടായ ചെലവുകൾ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ കേന്ദ്ര സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ നെല്ല് സംഭരിക്കുമ്പോൾ കർഷകർക്ക് പണം നൽകേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും എം പി പറഞ്ഞു. വികേന്ദ്രീകൃത സംഭരണ മാതൃക തെരഞ്ഞെടുത്ത സംസ്ഥാനമാണ് കേരളമെന്നും താങ്ങുവില കർഷകർക്ക് നൽകുന്നതിലെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും ബന്ധപ്പെട്ട ഏജൻസികൾക്കുമാണെന്നും മിനിമം താങ്ങുവില ഉൾപ്പെടെ സംസ്ഥാനം നൽകുന്ന തുകകൾ കേന്ദ്ര സർക്കാർ റീഇംബേഴ്സ് ചെയ്യുകയാണെന്നും ഈ വിഷയത്തിൽ താൻ ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരമായി കേന്ദ്ര കൃഷിവകുപ്പ് സഹമന്ത്രി രാംനാഥ് ഠാക്കൂർ ലോക്സഭയിൽ രേഖാമൂലം മറുപടി നൽകിയതായും എം പി പറഞ്ഞു. C D net news, Kayamkulam.